ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ബാബു വേണ്ട, അത് പൊയ്ക്കോട്ടെ, കൊച്ചൂട്ടൻ പറഞ്ഞു. വേണ്ട, അതിനെ വിട്ടേക്ക്, വാസുവും പേടിച്ചു പറഞ്ഞു. ഹാ, വിടാനല്ല പിടിക്കാനാ, ആ വലി. മൂന്നുപേരും വലയിൽ കിട്ടിയ സ്രാവിനെ വലിക്കാൻ തുടങ്ങി. പെട്ടെന്ന് സ്രാവ് വല അങ്ങോട്ട് വലിച്ച് നീന്താൻ തുടങ്ങി. പിടിയടാ മുറുക്കി, പിടി, ബാബു വിളിച്ചു പറഞ്ഞു. ഇത് കണ്ട് ബോട്ടുകൾ ബാബുവിനെ നീട്ടി വിളിച്ചു. അണ്ണാ, അപകടമാണ്, അതിനെ വിട്ടേക്ക്. പിന്നെ കഷ്ടപ്പെട്ട് പിടിച്ചിട്ട് വിടാനോ? ഇല്ല, നിന്നെ കൊണ്ട് ഞാൻ കരയിലേക്ക് തിരിച്ചു പോവുള്ളൂ. വേണ്ട അണ്ണാ, അതിനെ വിട്ടേക്ക്. സ്രാവിന്റെ നീന്തൽ വേഗത്തിലായി. സ്രാവ് അവരെയും കൊണ്ട് ചുഴിയിലേക്ക് പോവാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട് ആകാശത്ത് പരുന്തുകൾ കൂട്ടത്തോടെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. കരയിൽ അവരെ കാത്തിരുന്നവർ പെട്ടെന്നാണ് ആ കാഴ്ച കണ്ടത്. പരുന്തുകൾ കൂട്ടത്തോടെ ശബ്ദമുണ്ടാക്കി പറക്കുന്നു. അയ്യോ ചിന്ന, മൂപ്പ, ഓടിവാ, കടലിൽ എന്തോ അപകട സൂചനയാണല്ലോ അത്. അത് കേട്ട് നാട്ടുകാരൻ മൂപ്പനും ഓടി വന്നു. എന്റെ കടലമ്മേ, കടലിൽ പോയവരെ കാത്തോണേ. മൂപ്പൻ കൈകൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കണ്ട് മഹിയുടെ കൂട്ടുകാർ മഹിയുടെ വീട്ടിലേക്ക് ഓടി. മഹി, മഹി, ഓടിവാടാ. അവരുടെ നിലവിളി കേട്ട് മഹി പുറത്തേക്കിറങ്ങി. എന്താടാ, എന്തു പറ്റി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ നിലവിളിക്കുന്നത്? മഹി, നിന്റെ അച്ഛനും ടീമും കടലിലേക്ക് പോയിരിക്കുമല്ലേ? അതെ, അതിനെന്താ? എടാ, കടലിൽ എന്തോ അപകടം നടക്കാൻ പോകുന്നുവെന്ന്. പരുന്തുകൾ ദേ കൂട്ടത്തോടെ ശബ്ദമുണ്ടാക്കി ആകാശത്ത് പറക്കുന്നുണ്ട്. നീ ഒന്ന് വാ. അയ്യോ ബാബു ഏട്ടാ, മോനെ ചെല്ലടാ, അത് ഞാൻ, അയ്യോ എനിക്ക് പേടിയാവുന്നു. ശരിയമ്മേ, ഞാൻ പോയി വരാം. മഹി ബൈക്കുമെടുത്ത് കൂട്ടുകാർക്കൊപ്പം പോയി. അവരുടെ പിന്നാലെ ദേവികയും പ്രീതിയും കടലിലേക്ക് ഓടി. കടൽ തീരത്ത് കൂട്ടക്കരച്ചിലും ബഹളവുമാണ്. അയ്യോ കടലമ്മേ, രക്ഷിക്കണേ, എടാ എന്റെ അച്ഛൻ. കടലിലേക്കിറങ്ങിയ മൂന്ന് ബോട്ടിൽ ഒരു ബോട്ട് തിരിച്ചു വന്നു. അയ്യോ മൂപ്പ, എത്രയും വേഗം കുറെ ബോട്ടുകൾ കടലിലേക്ക് ഇറക്ക്. നമ്മുടെ ബാബു ചേട്ടന്റെ വള്ളം മുങ്ങി, മൂന്ന് പേരും കടലിലേക്ക് താണു. അയ്യോ അച്ഛ, മഹി നിലവിളിക്കാൻ തുടങ്ങി. അനിയുടെ പറച്ചിൽ കേട്ട് പത്തിരുപത് ബോട്ടുകൾ കൂടി കടലിലിറങ്ങി. എടാ എന്റെ അച്ഛൻ. വിഷമിക്കാതെ, അച്ഛൻ തിരികെ വരും. അപ്പോഴാണ് മഹി മേഘയെ ഓർത്തത്. അവരുടെ ഇടയിൽ നിന്നും മഹി ആളില്ലാത്ത തീരത്തേക്ക് ഓടി. മേഘ, മേഘ, മഹി ഉച്ചത്തിൽ മേഘയെ വിളിച്ചു. അപ്പോഴാണ് കടൽ ചെറുതായി ഇളകിയത്. അതിലൂടെ മേഘ പൊങ്ങി വന്നു. മഹി, മേഘ, കടലിൽ അപകടം, എന്റെ അച്ഛൻ കടലിലേക്ക് താണു, രക്ഷിക്കൂ. അയ്യോ. അത് കേട്ടതും മേഘ കടലിന്റെ അടിത്തട്ടിലേക്ക് ഊളയിട്ടു. അപ്പോഴാണ് താഴേക്ക് ഒരു സ്രാവ് അവരെ ചുഴിയിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടത്. ചുഴിയിലേക്ക് പെട്ടാൽ ജീവൻ കിട്ടില്ല. മേഘ അവരുടെ അടുത്തേക്ക് നീന്തി മഹിയുടെ അപ്പനെ പിടിച്ചു. അദ്ദേഹത്തിന്റെ ബോധം പോയിരുന്നു. ബാക്കിയുള്ളവരെ തന്റെ വാൽ കൊണ്ട് പൊക്കി കടലിന് മുകളിലേക്ക് പൊക്കിക്കൊടുത്തു. അനിയപ്പ, ദേ നമ്മുടെ കൊച്ചുട്ടനും വാസുവും, പിടി. അവരെ രണ്ടുപേരെയും കടലിൽ നിന്ന് വലിച്ച് ബോട്ടിലേക്ക് കയറ്റി. അവർക്ക് ബോധമില്ലായിരുന്നു. പെട്ടെന്ന് അവരുടെ വയറ്റിൽ പിടിച്ചവർ ഞെക്കി. കുറെ നേരമായപ്പോൾ രണ്ടുപേരും ചുമച്ചുകൊണ്ട് കണ്ണു തുറന്നു. കണ്ണു തുറന്നവർ അന്വേഷിച്ചത് ബാബുവിനെയാണ്. ചിന്ന, അനിയപ്പ, ബാബു, അവരെവിടെ?
ആ സ്രാവ് ഞങ്ങളെ ഒരു അഗാധമായ കുഴിയിലേക്ക് കൊണ്ടുപോയി. കടലിൽ വീണപ്പോ ഞങ്ങളുടെ ബോധം പോയി. ബാബുവിനെ ഇതുവരെയും കണ്ടില്ല. അങ്ങോട്ട് പോയ ചുഴിയാണ്, പോകുന്നവർ പെട്ടുപോകത്തേ ഉള്ളൂ. അയ്യോ ബാബു, കടലമ്മേ, ബാബുവിനെ ഇങ്ങ് തന്നേക്കണേ. വാസുവിനെയും കൊച്ചൂട്ടനെയും കൊണ്ട് ബോട്ട് കരയിലേക്ക് വിട്ടു. അവർ കരയിലെത്തിയതും ബാബുവിനെ കാണാതായപ്പോൾ അവർ ഒച്ച വെക്കാൻ തുടങ്ങി. അയ്യോ, എനിക്കിനി ആരാ ഉള്ളേ ചേട്ടാ? അയ്യോ കടലമ്മേ, ചതിച്ചോ, എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാതായല്ലോ. അയ്യോ. കുറച്ചു കഴിഞ്ഞപ്പോൾ മേഘ മഹിയുടെ അടുത്തേക്ക് വന്നു. മേഘയുടെ കയ്യിൽ ബാബുവും ഉണ്ടായിരുന്നു. അച്ഛ, എന്റെ അച്ഛ. മഹി മേഘയുടെ അടുത്തേക്ക് ഓടി വന്നു. മേഘ, എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. നന്ദി, ഒരുപാട് നന്ദി. ഉം, അച്ഛനോട് പറ, കരയിലെ ക്രൂര മനുഷ്യന്മാരെ പോലെ തന്നെ ക്രൂര മത്സ്യങ്ങളുണ്ടെന്ന്. ഭാഗ്യം കൊണ്ടാ ചുഴിയിൽ പെടാഞ്ഞത്. ഓ ഗോഡ്, thanks മേഘ എന്ന് പറഞ്ഞുകൊണ്ട് മഹി അച്ഛന്റെ വയറ്റിൽ കൈവച്ച് അമർത്തി കുറെ കടൽവെള്ളം പുറത്തേക്ക് പോയി.
ഇന്നത്തെ ചോദ്യം: മേഘയുടെ കഴുത്തിൽ പാമ്പിനെ ആദ്യം കണ്ടതാരാണ്? A Mahi, B Preethi, C Shyam, D Rahul. നിങ്ങളുടെ ഉത്തരം കമന്റായി പോസ്റ്റ് ചെയ്തോളൂ.
പതിയെ ബാബു മെല്ലെ മെല്ലെ കണ്ണുകൾ തുറന്നു. മോനെ മഹി, ഉം, മോൻ, എന്നാലും എന്റെ അച്ഛ വേണ്ടാത്ത പണിക്ക് എന്തിനാ വെറുതെ പോയത്? എടാ, എന്റെ ചെറുപ്പത്തിൽ ഇതിലും വലിയ മത്സ്യത്തെ ഈ അപ്പം പിടിച്ചിട്ടുണ്ട്. ഇതെന്തോ കൈവിട്ടു പോയി. ഉവ്വ് ഉവ്വ്. അപ്പോഴാണ് ബാബു കണ്ടത് അതിസുന്ദരിയായ ഒരു പെണ്ണ് തന്റെ അടുത്ത് നിൽക്കുന്നു. ഏയ്, ഒരിക്കലുമില്ല. എന്റെ പ്രണയം സത്യമുള്ളതാണ്. അതേല്ലോ. പിന്നെ മേഘ ഉള്ളതുകൊണ്ട് അപ്പൻ രക്ഷപ്പെട്ടു. കടലമ്മ സത്യമുള്ളവളാണ്. അതുപോലെ സത്യമുള്ള മത്സ്യവുമുണ്ടല്ലേ?
ഇത് മത്സ്യകന്യകയുടെയും പച്ച മനുഷ്യന്റെയും മനസ്സുകളിലെ സത്യമായ പ്രണയം. ഈ പ്രണയത്തിലൂടെ ഇവർക്ക് ഒന്നാകാൻ സാധിക്കുമോ? കാണൂ Malsyakanyaka two എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നിങ്ങളുടെ സ്വന്തം MoonletHD-യിൽ എച്ച് ഡി ദൃശ്യമികവോടെ.